നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളുടെ ദിവസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒക്ടോബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്നിൽ ഓരോ രാശിക്കാർക്കുമുള്ള ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ജയറാണി ഇ വിയാണ് ഇത് എഴുതി അയച്ചു തന്നത്. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. ദിവസത്തിൽ ആദ്യ പകുതിയിൽ തൊഴിൽപരമായ കാര്യങ്ങളിൽ ചില വെല്ലുവിളികളും മാനസികമായ അസ്വസ്ഥതകളും നേരിടേണ്ടി വന്നേക്കാം. എന്നിരുന്നാലും ഉച്ചയ്ക്ക് ശേഷം കാര്യങ്ങളിൽ മാറ്റം വരികയും മനസ്സന്തോഷം, സാമ്പത്തികമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. അനാവശ്യമായ ചിന്തകളെ മാറ്റിവെച്ച് പ്രവൃത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഗുണം ചെയ്യും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. സാമ്പത്തികമായ കുറവും തൊഴിൽ ക്ലേശങ്ങളും ഈ രാശിക്കാർക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ വഴിയുള്ള വഞ്ചനയ്ക്ക് സാധ്യതയുള്ളതിനാൽ എല്ലാ ഇടപാടുകളിലും ജാഗ്രത പാലിക്കണം. കേസ് വഴക്കുകളിൽ നിന്ന് അകന്നു നിൽക്കുന്നത് നല്ലതാണ്. ആരോഗ്യകാര്യങ്ങളിലും കൂടുതൽ ശ്രദ്ധ നൽകുന്നത് ഉചിതമായിരിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ചില കാര്യങ്ങളിൽ പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വരുമെങ്കിലും മറ്റ് ചില മേഖലകളിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കാനുള്ള അവസരങ്ങൾ തുറന്നു കിട്ടും. എങ്കിലും ഈ ദിവസങ്ങളിൽ രോഗാദി ദുരിതങ്ങൾ അനുഭവത്തിൽ വരാൻ ഇടയുണ്ട്. ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകാനുള്ള പരിശ്രമങ്ങൾ തുടരേണ്ടതാണ്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഈ രാശിക്കാർക്ക് സന്താനഭാഗ്യം, ജീവിത സുഖം, പുതിയ സ്ഥാനമാനങ്ങൾ എന്നിവ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ശത്രുഹാനിയും എല്ലാ കാര്യങ്ങളിലുമുള്ള വിജയവും ഫലത്തിൽ വരും. അധികാരസ്ഥാനങ്ങളോട് ബന്ധപ്പെട്ട തൊഴിൽ ലഭിക്കാൻ സാധ്യത കാണുന്നു. കാര്യങ്ങളെല്ലാം വിജയകരമായി പര്യവസാനിക്കും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഗ്രഹചാരവശാൽ ശുക്രൻ അനുകൂലമായി നിൽക്കുന്നത് പൊതുവിൽ ഗുണകരമായ ഫലങ്ങൾ നൽകും. എന്നിരുന്നാലും ജോലി ചെയ്യുന്നിടത്ത് ക്ലേശങ്ങളും കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അലച്ചിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ളതിനാൽ സംയമനം പാലിക്കുന്നത് നല്ലതാണ്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി. ഇവർക്ക് ഈ ദിവസം തൊഴിൽ ക്ലേശങ്ങൾ, പ്രയത്നത്തിന് തക്ക പ്രതിഫലക്കുറവ്, വിദ്യാതടസ്സം എന്നിവയ്ക്ക് സാധ്യത. ധനനഷ്ടവും വാത കഫ സംബന്ധമായ രോഗങ്ങളും അലർജികളും ശ്രദ്ധിക്കണം. ആരോഗ്യകാര്യങ്ങളിൽ അവഗണിക്കാതെ എല്ലാ കാര്യങ്ങളിലും ക്ഷമയോടെ ശ്രദ്ധിക്കുക. തുലാം രാശി, ചിത്ര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. സന്തോഷവും സംതൃപ്തിയും നൽകുന്ന പുതിയ സൗഹൃദങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുപ്പത്തിലാകാനും അതുവഴി വീട്ടിൽ സമാധാനവും സന്തോഷവും നിറയാനും യോഗം കാണുന്നു. ബന്ധങ്ങൾ ഊഷ്മളമാക്കാൻ ഈ സമയം ഉപയോഗപ്പെടുത്താം. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വിദേശയാത്രകൾക്കോ ജോലി ലഭിക്കാനോ സാധ്യതയുള്ള ദിവസമാണിന്ന്. എന്നാൽ ധനക്ലേശം, കാര്യതടസ്സം, വരവിൽ കവിഞ്ഞ ചെലവ് എന്നിവ ഉണ്ടാകാം. ദാമ്പത്യ ബന്ധങ്ങളിൽ അകൽച്ച ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. നല്ല സുഹൃത്തുക്കൾ വഴി ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. മനസ്സുഖം, ഉന്നതി പദ ഉന്നത പദവി, കീർത്തി, ധനലാഭം, ദാമ്പത്യ സൗഖ്യം എന്നിവയുണ്ടാകും. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ പൂർണ്ണമായ പിന്തുണ ലഭിക്കാൻ അവസരമുണ്ട്.
മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഈ രാശിക്കാർക്ക് വിദേശയാത്രകൾക്ക് യോഗം കാണുന്നു. എന്നാൽ ചിലർ വഞ്ചിക്കപ്പെടാനും അപവാദങ്ങൾ കേൾക്കാനും സാധ്യതയുണ്ട്. വിദ്യാഭ്യാസ തടസ്സങ്ങളും ബുദ്ധിക്ക് മന്ദതയും അനുഭവപ്പെട്ടേക്കാം. ദുർപ്രവർത്തികളിൽ ഏർപ്പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. എല്ലാ കാര്യങ്ങളിലും വിജയം, ധനലാഭം, മനസ്സുഖം, കീർത്തി, ശരീരസുഖം, വിവാഹഭാഗ്യം എന്നിവയ്ക്ക് സാധ്യത. കുടുംബ ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസമുള്ളവർക്ക് അത് മാറി രമ്യതയിലും സ്വരുമയിലും കഴിയാൻ ഈ കാലയളവിൽ യോഗമുണ്ടാകും. മീനം രാശി, പുരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സ്വത്ത് സംബന്ധിച്ച തർക്കങ്ങൾ ഒത്തുതീർപ്പാക്കാൻ സാധ്യത. വ്യാപാര ബിസിനസ് രംഗത്ത് പുരോഗതി, ധനലാഭം, വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുക എന്നിവ ഫലത്തിൽ വരും. പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കാനും നല്ല ഭക്ഷണം ലഭിക്കാനും യോഗമുള്ള ദിവസമാണ് ഇന്ന്. ജ്യോതിഷ സംബന്ധിയായ നിങ്ങളുടെ സംശയങ്ങൾക്കും പ്രശ്നപരിഹാരത്തിനും ബന്ധപ്പെടേണ്ട number Jayarani E V nine seven four six eight one two two one two.